Bigg Boss Malayalam season six കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളിലേക്ക് നമുക്ക് പോവാം. അതായത് വന്നവരും നിന്നവരുമൊക്കെ ഒന്നാവുന്ന കാഴ്ചയാണ് നമ്മൾ ലൈവിൽ കാണുന്നത്. എല്ലാവർക്കും ഒറ്റ ടാർഗറ്റ്, ജിൻഡോ. ജാസ്മിൻ, ഗബ്രി, സിജോ, മുടിയൻ, സായി ഇവരെല്ലാം ഒറ്റക്കെട്ടാണ്. പരോക്ഷമായി അഭിഷേക് ശ്രീകുമാറും ഇവർക്കൊപ്പം തന്നെയാണ്. എല്ലാവരുടെയും ടാർഗറ്റ് ജിന്റോയാണ്. ജിൻഡോ ഒറ്റപ്പെടൽ ഗെയിം കളിക്കുന്നു, സഹതാപം പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്നു, ചീഞ്ഞ ടോപ്പിക്കുകൾ എടുത്തിടുന്നു, എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ മാറിയിരിക്കുന്നു, അതിൽ കയറി പിടിക്കുന്നവർ നെഗറ്റീവ് ആവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സിജോ സിജോയുടെ തത്വങ്ങൾ പുറത്തിറക്കുകയാണ്. അതേസമയത്ത് തന്നെ എനിക്ക് ഒരു നിമിഷം മതി, അല്ലെങ്കിൽ ഒരു മിനിറ്റ് മതി ജിന്റോയെ വീഴ്ത്താൻ. ഒരിക്കൽ ഞാൻ അയാളെ പുറകെ നടന്ന് ഇതുപോലെ വീഴ്ത്താൻ ശ്രമിച്ചപ്പോൾ അന്ന് biggboss ഇടപെട്ടാണ് അന്ന് തകർത്തത്, അതിനെ തടഞ്ഞത് എന്ന് ഗബ്രി പറയുന്നു. അതായത് അന്ന് ആ ചൂലുകൊണ്ട് അടിച്ചു വാരുന്ന സമയത്ത് പുറകെ പ്രൊവോക്ക് ചെയ്യാൻ പോയി ജിൻഡോ ചൂലെടുത്ത് തറയിലിട്ട് അടിക്കുന്നു. biggboss അങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്നതും ശരിയല്ല എന്ന് ഗബ്രിയോട് വിളിച്ച് വാർണിംഗ് കൊടുക്കുന്നു. ആ സംഭവത്തിനെയാണ് ഗബ്രി പറയുന്നത്. അപ്പൊ അങ്ങനെ എല്ലാവരുടെയും ടാർഗറ്റ് ജിന്റോയാണ്. എനിക്കിതിനകത്ത് മനസ്സിലാവാത്ത ഒറ്റ കാര്യമേ ഉള്ളൂ. എല്ലാവരും പറയുന്നു ഇത് ജിന്റോയുടെ ഗെയിമാണ് ഗെയിമാണെന്ന്. ഇന്നലെ ജയിലിൽ നടന്ന ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാം. ഓൾറെഡി ജിന്റോയും അതുപോലെ ജാസ്മിനും ഗബ്രിയൊന്നും തമ്മിൽ നല്ല ടേംസിലല്ല biggboss വീട്ടിൽ. നോമിനേഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പേരുകളും പറഞ്ഞു. അതിന്റെ ചുരുക്ക് രണ്ടുപേർക്കും ഉണ്ട്. ജയിലിൽ കയറിയപ്പോൾ തന്നെ രണ്ടുപേരും അത് കാണിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ജിൻഡോ ബാത്റൂമിൽ കയറി സ്മോക്ക് ചെയ്തു എന്ന് പറഞ്ഞ് ജാസ്മിൻ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നു. അതിനുശേഷമാണ് ഈ പറയുന്ന അവിടെ ഈ കിടക്കുന്ന ഇഷ്യൂ വരുന്നത്. അവിടെ ജാസ്മിൻ ഒന്ന് മാറിക്കിടന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിന്ന് ഗബ്രി തന്നെ ജാസ്മിനോട് പറയുന്നുണ്ട്. ജാസ്മിൻ അവിടെ കയറി ഈ ജിന്റോയെ വിളിച്ചുണർത്തുകയാണ് ചെയ്തത്. ജിൻഡോ കൂർക്കം വലിച്ചു കിടന്നുറങ്ങാണ്, നമ്മൾ ലൈവ് കാണുന്നുണ്ട്. ഇന്നലെ ആ വലിയ വഴക്കുകളെല്ലാം ഉണ്ടായത് ജിൻഡോ എന്ന് പറയുന്ന മനുഷ്യനെ ജാസ്മിൻ വിളിച്ചുണർത്തിയത് കൊണ്ടാണ്. അപ്പൊ അയാൾ ഇതൊക്കെ ഗെയിം കളിക്കുന്ന ആളാണെങ്കിൽ ഒന്ന് അയാളെ വിളിച്ചുണർത്താൻ പോകരുതായിരുന്നു. രണ്ട്, കൂർക്കം വലിച്ചുറങ്ങുന്ന മനുഷ്യന് എന്ത് ഗെയിമാണ് അവിടെ കളിക്കാൻ? ജാസ്മിൻ എണീറ്റ് മാറിക്കിടന്നു കഴിഞ്ഞാൽ അയാൾക്ക് എങ്ങനെ ഗെയിം കളിക്കാൻ പറ്റും? പക്ഷെ ഇന്നലെ ജാസ്മിന്റെ ഈഗോയും ദേഷ്യവും അയാളുടെ അടുത്തുള്ള കലിപ്പും കാരണമാണ് ജാസ്മിൻ അയാളെ അടിച്ചുണർത്തിയത്. വിളിച്ചല്ല, പല പല തവണ കയ്യിലിട്ട് അടിച്ചടിച്ചടിച്ചടിച്ചാണ് ഉണർത്തുന്നത്. എന്നിട്ടാണ് പിന്നീട് ശരിക്കും ഒരടിയും കൂടെ വീണ്ടും അടിക്കുന്നത്. അപ്പൊ അത് ജാസ്മിന്റെ പക്വതയില്ലായ്മയും ജാസ്മിന്റെ ഓവർ റിയാക്ഷനും ഞാനെന്ന ഭാവവും അഹങ്കാരവും എന്തോ ആണെന്ന തോന്നലുമൊക്കെയാണ് ആ പ്രവൃത്തിയിലേക്ക് നയിച്ചത് എന്ന് പകൽ പോലെ വ്യക്തമായിട്ടും എങ്ങനെയാണ് ഇതിനൊക്കെ അവരെ താങ്ങി നിൽക്കാനായിട്ട് ഓരോരുത്തർക്ക് പറ്റുന്നത്? ഈ സീസണിൽ പലരും പുരോഗമനവാദികളായിട്ടുള്ള ആൾക്കാർ പോലും ജാസ്മിനെ പിടിച്ച് ഏറെക്കേറ്റിയ സമയത്തും അവരെയും അവരുടെ ഗെയിമിനെയും ഒക്കെ പിന്തുണച്ചും കൂടി വീഡിയോകൾ ചെയ്യുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിന്റെ പേരിൽ ജാസ്മിന്റെ പി ആർ എന്നവരെ പലരും വിളിച്ചു. ജാസ്മിനെ പല പേരുകൾ പറഞ്ഞ് പലരും കളിയാക്കിയപ്പോഴും ഞാൻ ജാസ്മിനെ പിന്തുണച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും പിന്തുണയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങളെ അല്ല കഴിഞ്ഞ ദിവസങ്ങളിൽ ജാസ്മിൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉറങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യനെ വിളിച്ചുണർത്തി അയാളെ തല്ലുക, അയാളെ മാറ്റിക്കിടത്താൻ ശ്രമിക്കുക, അതിനും നല്ലത് ജാസ്മിൻ അവിടുന്ന് മാറിക്കിടക്കുകയായിരുന്നില്ലേ? അപ്പോൾ ഈ പ്രവർത്തികളൊക്കെ ചെയ്തത് അയാളുടെ ഗെയിമാണോ? അയാളുടെ ചീഞ്ഞ ഗെയിമാണോ? അയാളെ പുറകെ നടന്ന് ഇവരെ ചൊറിയാൻ കാരണം എന്താണ്? അയാൾ എന്തോ വലിയ പ്രശ്നക്കാരനാണെന്ന് ഇവർക്ക് തോന്നുന്നു. രണ്ടാമത്, അയാൾക്ക് ഓഡിയൻസിന്റെ സപ്പോർട്ടുണ്ട്. അപ്പൊ അയാളെ ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നിട്ട് അയാൾ എന്തോ ചീഞ്ഞ ഗെയിം കളിക്കുകയാണ് എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു.
ശരിക്കും ജിന്റോയ്ക്ക് എതിരായിട്ട് അവിടെ ഗെയിം കളിക്കാൻ, ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ അവിടെ ആർക്കും ധൈര്യമില്ല. അതുകൊണ്ട് അവര് കൂട്ടം കൂടിയാണ് ജിന്റോയെ എപ്പോഴും നേരിടുന്നത്. അത് ആദ്യം മുതൽ ശ്രദ്ധിച്ചാൽ അറിയാം. ഇനി സിജോയുടെ കാര്യം പറഞ്ഞാൽ, സിജോ അവിടെ വന്നത് ജിന്റോയ്ക്കെതിരെ മാത്രം ഗെയിം കളിക്കാനല്ലല്ലോ. ജാസ്മിനെതിരെയും ഗബ്രിക്കെതിരെയും കളിച്ചിട്ട് ജിന്റോയ്ക്കുമെതിരെ കളിച്ചെങ്കിൽ കാണാൻ ഒരു ഭംഗിയുണ്ടായിരുന്നു. അതൊരു ഗെയിമാണെന്ന് നമുക്ക് സമ്മതിക്കാമായിരുന്നു. ഇതെല്ലാവരും ചേർന്ന് കൂട്ടം കൂടി ഒരാളെ ആക്രമിക്കുമ്പോൾ കൂടെ നിന്ന് തല്ലുന്ന പരിപാടിയാണ് ഇവിടെ സിജോ കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ജാസ്മിനെയും ഗബ്രിയെയും താങ്ങിക്കൊണ്ടാണ് ഇപ്പൊ വന്ന വൈൽഡ് കാർഡുകൾ പോലും അവിടെ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് എന്ത് തരം ഗെയിമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. അതിപ്പോ സിജോ കളിക്കുന്നതാണെങ്കിലും സായി കളിക്കുന്നതാണെങ്കിലും മുടിയന് പിന്നെ നിലപാടില്ലായ്മയുടെ പ്രതീകമായിട്ട് അയാൾ മാറുകയാണ്. ജിന്റോയുടെ കൂടെ നിൽക്കുമ്പോൾ ജിന്റോയുടെ ആള്, സിബിന്റെ കൂടെ നിന്നാൽ സിബിന്റെ ആള്, ഇപ്പുറത്ത് വന്നാൽ ഗബ്രിയുടെ ആള്. ഇതാണ് നമ്മുടെ മുടിയന്റെ ഒരു നിലപാട്. അങ്ങനെയാണ് മുടിയൻ അവിടെ നിൽക്കുന്നത്. ഈ തരത്തിൽ ഇവർ ഈ ഗ്രൂപ്പ് കളിച്ച് ജിന്റോയെ സത്യത്തിൽ പൊക്കിക്കൊണ്ട് വരികയാണ്, അല്ലെങ്കിൽ ജിന്റോയെ രാജാവാക്കുകയാണ് അവരുടെ. നമ്മളാരുമല്ല ആക്കുന്നത്, അവർ തന്നെയാണ് ആക്കുന്നത്. കഷ്ടം. ഇത്രയും സീസണുകൾ കണ്ടുപോയിട്ടും ഇങ്ങനെ ഒരു വ്യക്തിയെ മാത്രം ടാർഗറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു ഈസി ടാർഗറ്റ് എന്ന് കണ്ടുകൊണ്ട് ഒരാളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഗെയിം കളിച്ചാൽ അയാൾ അവിടെ പുറത്ത് പോസിറ്റീവ് ആവുകയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇതുവരെയും അകത്ത് നിൽക്കുന്ന ആർക്കും വന്നിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവരിങ്ങനെയല്ല കളിക്കേണ്ടത്. എന്തിനാണ് ഇപ്പോൾ ജാസ്മിന്റെയും ഗബ്രിയുടെയും കൂട്ട് സിജോയ്ക്ക്? സിജോയ്ക്ക് ജാസ്മിനെയും ഗബ്രിയെയും ജിന്റോയെയും ഒരുപോലെ എതിരാളിയായി കണ്ട് ഗെയിം കളിച്ചൂടെ? അപ്പോൾ അതല്ല കാര്യം. ഇവിടെ എങ്ങനെയെങ്കിലും ജിന്റോയെ പുറത്താക്കുക എന്നത് മാത്രമാണ് ഇവരുടെയൊക്കെ ടാർഗറ്റ്. അതാണ് അവരെയൊക്കെ നെഗറ്റീവ് ആക്കിക്കൊണ്ടിരിക്കുന്നതും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.